എം ടി വാസുദേവൻ നായരെയും ശ്രീനിവാസനെയും അനുസ്മരിച്ച് ആനക്കര ഗോവിന്ദകൃഷ്ണ സ്മാരക വായനശാല. അനുസ്മരണ പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. പ്രശസ്ത കവിയും ബാലസാഹിത്യകാരനുമായ രാമകൃഷ്ണൻ കുമരനെല്ലൂർ, പഞ്ചായത്ത് സമിതി കൺവീനർ സേതു എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. മലയാള സാഹിത്യത്തിലെ ഇതിഹാസകാരൻ എം ടി വാസുദേവൻ നായരെയും ചലച്ചിത്രരംഗത്തെ ബഹുമുഖ പ്രതിഭയായ ശ്രീനിവാസനെയും അനുസ്മരിച്ച് ആനക്കര ഗോവിന്ദകൃഷ്ണ സ്മാരക വായനശാല. വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. മലയാള ഭാഷയ്ക്കും ചലച്ചിത്രകലയ്ക്കും ഇരുവരും നൽകിയ സമാനതകളില്ലാത്ത സംഭാവനകളെ ചടങ്ങിൽ അനുസ്മരിച്ചു. പ്രശസ്ത കവിയും ബാലസാഹിത്യകാരനുമായ രാമകൃഷ്ണൻ കുമരനെല്ലൂർ, പഞ്ചായത്ത് സമിതി കൺവീനർ സേതു എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. എം ടിയുടെ രചനകളിലെ ഗ്രാമീണ നൈർമല്യവും ശ്രീനിവാസന്റെ തിരക്കഥകളിലെ സാമൂഹിക ആക്ഷേപഹാസ്യവും മലയാളികളുടെ സാംസ്കാരിക ബോധത്തെ എപ്രകാരം സ്വാധീനിച്ചുവെന്ന് പ്രഭാഷകർ ചൂണ്ടിക്കാട്ടി.
ആണല്ലോ ഞാൻ ഒരുപാട് നേരം ചെലവഴിച്ച് എന്നൊക്കെ അവനവനെ കൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മളും അതിൽ ഭാഗഭാക്കായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എം ടി തൻ്റെ രചനകളിലൂടെ ചെയ്തത് ജീവചരിത്രമല്ല, ആത്മകഥയാണ് എഴുതിയത് എന്ന് പറഞ്ഞത്. ആത്മകഥ അവനവൻ എഴുതുന്നതാണ്. പക്ഷെ നമ്മൾ ഓരോരുത്തരും എം ടിയെ വായിച്ചപ്പോൾ നമ്മുടെ ആത്മകഥ തന്നെയാണല്ലോ, നമ്മുടെ വേദന തന്നെയാണല്ലോ, നമ്മുടെ ചുറ്റുപാട് തന്നെയാണല്ലോ ഇത് എന്ന് നമുക്ക് തോന്നിയതാണ് എം ടിയുമായി നമ്മളെ അടുപ്പിച്ച ഒരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മൾ കണ്ണാടി നോക്കുന്നത് പോലെ, നമ്മൾ കണ്ണാടിയിൽ നമ്മളെ തന്നെ കാണുന്നത് പോലെ എം ടിയെ ഉണ്ടപ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് ഉണ്ടത് എന്ന് പറയാനുള്ള ഒരു കാര്യം ഇതാണ്. ഇതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആവില്ല അവരൊക്കെ തിരക്കഥാകൃത്താണ്, കഥാകൃത്താണ്. പക്ഷെ അങ്ങനെയൊക്കെ കഥ പറയാൻ ഇത്ര നന്നായി പറയാൻ കഴിയുന്ന ഒരാൾ ശ്രീനിവാസനെ പോലില്ല എന്ന് സത്യനന്ദിക്കാട് പറഞ്ഞു. ഒരു പക്ഷേ സത്യനന്ദിക്കാടിൻ്റെ ഓരോ തിരക്കഥയ്ക്കും നല്ല റീസെൻ്റായി മാറിയത് ഇയാളുടെ കഥയാണ്. ഏത് സിനിമ എടുത്തു നോക്കുക, ലാസ്റ്റ് ഞാൻ പ്രകാശൻ വരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ശ്രീനിവാസൻ ഉണ്ടാവും. മാമുക്കോയ, ശ്രീനിവാസൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കെ പി എ സി ലളിത, ഒരു ടീമില്ലാത്ത സത്യനന്ദിക്കാട് സിനിമ ദുർലഭം. ലാസ്റ്റ് മരിച്ചതിന് ശേഷമാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഒഴിവായിട്ടുള്ളൂ. ഞാൻ പ്രകാശൻ വന്നു, അതിന് ശേഷമുള്ള സിനിമയും വന്ന് അത് മകനാണ് സംവിധാനം ചെയ്തത് സത്യനന്ദിക്കാടിൻ്റെ. ആ ലാസ്റ്റിൽ വന്ന സിനിമയില്ലേ പാച്ചുവും ആ അത് ആ അത് വന്നപ്പോൾ അതുവരെ സത്യനന്ദിക്കാട് ഉണ്ടാക്കുന്നത് ഇയാളുടെ കഥയുമായി ബേസ് ചെയ്യുക. നമ്മൾ ശ്രീനിവാസനെ ഓർക്കുന്ന ആദ്യത്തെ നാടോടിക്കാറ്റ് മുതൽ അല്ലെങ്കിൽ പഴയ സിനിമ മുതൽ മണിമുഴക്കം എന്ന സിനിമയിൽ, ബക്കറിൻ്റെ മണിമുഴക്കം എന്നുള്ള സിനിമയിലാണ് ആദ്യമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നത്. ആരും മണിമുഴക്കം കണ്ടിട്ടുണ്ടോന്നില്ല അന്ന്. അവാർഡ്.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വായനശാല പ്രസിഡന്റുമായ കെ പി പ്രജീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ എ വി ബാബു യൂസഫ് അലി സ്വാഗതം ആശംസിച്ചു. വായനശാല സെക്രട്ടറി സി ഗോപി നന്ദി പറഞ്ഞു. പ്രദേശത്തെ നിരവധി വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. N C V news, Thrithala.